Hello friends, welcome to Fact Finder P S C. ഇന്ന് നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത് സിവിൽ എക്സൈസ് ഓഫീസർ എക്സാമിൻ്റെ സ്പെഷ്യൽ ടോപ്പിക്കിൽ നിന്നും കുറച്ച് ചോദ്യങ്ങളാണ്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യത്തെ ചോദ്യം നോക്കാം. ജോലിയിൽ അനാവശ്യ കാലതാമസം വരുത്തിയാൽ എക്സൈസ് ഓഫീസർക്കെതിരെ നടപടിയെടുക്കാൻ ശുപാർശ ചെയ്യുന്ന അബ്കാരി നിയമത്തിലെ വകുപ്പ് ഏതാണ്? വകുപ്പ് അറുപത്. മറ്റുള്ള വകുപ്പുകൾ എക്സൈസ് വകുപ്പിനെ അത്യാവശ്യ സന്ദർഭങ്ങളിൽ സഹായിക്കണം എന്ന് പ്രതിപാദിക്കുന്ന അബ്കാരി നിയമത്തിലെ വകുപ്പ് ഏതാണ്? വകുപ്പ് മുപ്പത്തി ഏഴ്. അടുത്ത ചോദ്യം നോക്കാം. മെഡിക്കൽ ആവശ്യങ്ങൾക്കല്ലാതെ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ചാൽ ലഭിക്കുന്ന ശിക്ഷ എന്താണ്? അയ്യായിരം രൂപ പിഴ. രൂപീകരണം മുതൽ സമ്പൂർണ്ണ മദ്യനിരോധനം നിലവിലുള്ള സംസ്ഥാനം ഏതാണ്? ഗുജറാത്ത്. ഗുജറാത്താണ് രൂപീകരണം മുതൽ സമ്പൂർണ്ണ മദ്യനിരോധനം നിലവിലുള്ള സംസ്ഥാനം. അടുത്ത ചോദ്യം നോക്കാം. N D P S Act bill Lok Sabha പാസാക്കിയത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് ഓഗസ്റ്റ് ഇരുപത്തി മൂന്ന്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് ഓഗസ്റ്റ് ഇരുപത്തി മൂന്നിനാണ് N D P S Act bill Lok Sabha പാസാക്കിയത്. പ്രസിഡന്റ് ഒപ്പുവെച്ചത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് സെപ്റ്റംബർ പതിനാറിനാണ്. N D P S Act നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് നവംബർ പതിനാലിനാണ്. രണ്ടായിരത്തി പന്ത്രണ്ട് ഫെബ്രുവരി പത്തിന് കേരള സർക്കാർ പുറപ്പെടുവിപ്പിച്ച വിജ്ഞാപന പ്രകാരം ഒരു വ്യക്തിക്ക് വിദേശ നിർമ്മിത വിദേശ മദ്യം കൈവശം വയ്ക്കാവുന്ന മദ്യത്തിന്റെ അളവ് എത്രയാണ്? ആൻസർ രണ്ടര ലിറ്റർ. അബ്കാരി ആക്ടിൽ വാറന്റ് ഇല്ലാതെ പരിശോധന നടത്തുവാൻ അധികാരം നൽകുന്ന വകുപ്പ് ഏതാണ്? വകുപ്പ് മുപ്പത്. വകുപ്പ് മുപ്പതാണ് അബ്കാരി ആക്ടിൽ വാറന്റ് ഇല്ലാതെ പരിശോധന നടത്താൻ അധികാരം നൽകുന്ന വകുപ്പ്. അടുത്ത ചോദ്യം നോക്കാം. കരാർ അടിസ്ഥാനത്തിൽ മദ്യം സംഭരിച്ചു വെച്ചിരിക്കുന്ന സംഭരണശാലകൾ ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? ബോണ്ടഡ് വെയർഹൗസുകൾ. കരാർ അടിസ്ഥാനത്തിൽ മദ്യം സംഭരിച്ചു വെച്ചിരിക്കുന്ന സംഭരണശാലകൾ അറിയപ്പെടുന്നത് ബോണ്ടഡ് വെയർഹൗസുകൾ. അബ്കാരി നിയമം പാസാക്കിയ വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി രണ്ട് ഓഗസ്റ്റ് അഞ്ച്. ആയിരത്തി തൊള്ളായിരത്തി രണ്ട് ഓഗസ്റ്റ് അഞ്ചിനാണ് അബ്കാരി നിയമം പാസാക്കിയത്. കോട്പ നിയമം ഇന്ത്യൻ പാർലമെന്റ് പാസാക്കിയത് എന്നാണ്? രണ്ടായിരത്തി മൂന്ന് മെയ് പതിനെട്ട്. രണ്ടായിരത്തി മൂന്ന് മെയ് പതിനെട്ടിനാണ് കോട്പ നിയമം ഇന്ത്യൻ പാർലമെന്റ് പാസാക്കിയത്. പൊതുസ്ഥലങ്ങളിലെ പുകവലി നിരോധിക്കാൻ അടിസ്ഥാനമായ ഭരണഘടനയിലെ വകുപ്പ് ഏതാണ്? ആർട്ടിക്കിൾ ഇരുപത്തി ഒന്ന്. കേരള ഹൈക്കോടതി പൊതുസ്ഥലത്തെ പുകവലി നിരോധിച്ചുകൊണ്ട് ഉത്തരവിറക്കിയത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് ജൂലൈ പന്ത്രണ്ട്.
കേരള ഹൈക്കോടതി പൊതുസ്ഥലത്തെ പുകവലി നിരോധിച്ചുകൊണ്ട് ഉത്തരവിറക്കിയത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് ജൂലൈ പന്ത്രണ്ടിനാണ്. പൊതുസ്ഥലത്തെ പുകവലി നിരോധിച്ചുകൊണ്ട് വിധി പറഞ്ഞ കേരള ഹൈക്കോടതിയിലെ ന്യായാധിപൻ ആരാണ്? Justice K Narayana Kurup. Justice K നാരായണക്കുറുപ്പാണ് പൊതുസ്ഥലത്തെ പുകവലി നിരോധിച്ചുകൊണ്ട് വിധി പറഞ്ഞ കേരള ഹൈക്കോടതിയിലെ ന്യായാധിപൻ. ഇന്ത്യയിൽ കോട്പ നിയമം നടപ്പിലാക്കാൻ വഴിയൊരുക്കിയ ഡബ്ല്യു എച്ച് ഒ സമ്മേളനം ഏതാണ്? നാൽപ്പത്തി മൂന്നാമത് വേൾഡ് ഹെൽത്ത് അസംബ്ലി. പുകയിലരഹിത നിയമങ്ങൾ ഇന്ത്യയിൽ പ്രാബല്യത്തിൽ വന്നത് എന്നാണ്? രണ്ടായിരത്തി എട്ട് ഒക്ടോബർ രണ്ട്. രണ്ടായിരത്തി എട്ട് ഒക്ടോബർ രണ്ടിനാണ് പുകയില രഹിത നിയമങ്ങൾ ഇന്ത്യയിൽ പ്രാബല്യത്തിൽ വന്നത്. ലോക പുകയില വിരുദ്ധ ദിനം എന്നാണ്? മെയ് മുപ്പത്തി ഒന്ന്. മെയ് മുപ്പത്തി ഒന്നാണ് ലോക പുകയില വിരുദ്ധ ദിനം. ലോക ലഹരി വിരുദ്ധ ദിനം ജൂൺ ഇരുപത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.